സ്റ്റേഷനുകളിൽ പരാതിയുമായി എത്തുന്നവർക്ക് നീതി ലഭിക്കുമെന്ന ഉറച്ച വിശ്വാസം അവരെ സംബന്ധിച്ച് സർക്കാരിന് കൃത്യമായി വിവരങ്ങളുണ്ട്. അത്തരക്കാരെ കേരളത്തിൽ പോലീസ് സേനയിൽ ആവശ്യമില്ല എന്ന നിലപാടാണ് പൊതുവെ സർക്കാരിനുള്ളത്. ഈ കാഴ്ചപ്പാടോടെ ഇത്തരത്തിലുള്ള പുഴുക്കുത്തുകളെ കേരളത്തിൻ്റെ ജനകീയ സേനയിൽ നിന്നും ഒഴിവാക്കാൻ തയ്യാറായിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ 8 വർഷം എടുത്താൽ ഇത്തരത്തിൽ പുറത്താക്കപ്പെട്ടത് 108 police ഉദ്യോഗസ്ഥരാണ്. വിഷയങ്ങളിൽ മനുഷ്യത്വവും നീതിയുമാണ് നിങ്ങൾ ഉയർത്തിപ്പിടിക്കേണ്ടത്. സ്വതന്ത്രവും നീതിപൂർവകവുമായി പ്രവർത്തിക്കാൻ ഇവർക്ക് കഴിയണം. അതിന് പ്രാപ്തരായവരാണ് ഇപ്പോൾ kerala police സേനയിലെ അംഗങ്ങൾ. അടുത്തിടെയായി നമ്മുടെ സേനയിലേക്ക് വരുന്നവരെ പരിശോധിച്ചാൽ ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയുള്ള ധാരാളം ആളുകൾ പോലീസ് സേനയിലേക്ക് കടന്നു വരികയാണ്. വിദ്യാഭ്യാസ യോഗ്യതക്കനുസരിച്ചുള്ള പ്രവർത്തനം അവയെ നേരിടാൻ കഴിയുന്ന നിലയിലേക്ക് കേരള പോലീസിനെ ഉയർത്താൻ കഴിഞ്ഞിട്ടുണ്ട്. പോലീസ് ഇൻസ്പെക്ടർ ജനറലിൻ്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിലാണ് സൈബർ police ഡിവിഷൻ ആരംഭിച്ചത്. ഈ കാഴ്ചപ്പാടോടെയാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്താനായി എറണാകുളത്തും കോഴിക്കോടും ഓരോ സൈബർ ഡോം വീതം ആരംഭിച്ചത്. ഇതോടൊപ്പം തന്നെ ഡ്രോണുകൾ, ഈ ഡ്രോണുകൾ സൃഷ്ടിച്ചേക്കാവുന്ന സുരക്ഷാ ഭീഷണി മറികടക്കുന്നതിനായി ഡ്രോൺ ഫോറൻസിക് ലാബ് വികസിപ്പിച്ച രാജ്യത്തെ ആദ്യത്തെ സേനയാണ് kerala police സേന.
kerala police ഇതിനു പുറമെ ഒരു ഫോറൻസിക് സോഫ്റ്റ്വെയറും വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. പോലീസിൻ്റെ പ്രവർത്തനങ്ങൾക്ക് അനുയോജ്യമായതും നിലവിൽ ലഭ്യമായതുമായ നിർമ്മിത ബുദ്ധി സാങ്കേതികവിദ്യയുടെ ഉപയോഗവും പുതിയ സങ്കേതങ്ങളുടെ വികാസവും നാം ലക്ഷ്യമിടുന്നുണ്ട്. കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ട രേഖകൾ, തെളിവ് ഫയലുകൾ തുടങ്ങിയവ തയ്യാറാക്കാനും അത് നിർമ്മിത ബുദ്ധി ഫലപ്രദമായി സർക്കാർ ഉപയോഗിക്കുന്നുണ്ട്. ഈ ഫയലുകൾ അതിവേഗം വിശകലനം ചെയ്യാനും അതുവഴി കുറ്റപത്രം തയ്യാറാക്കാനും ലഭ്യമാക്കാനാവണം. അപ്പോൾ നീതി ലഭ്യമാകേണ്ടവർക്കും വേണ്ടിയുള്ള നിലപാടുകളാണ് നാം സ്വീകരിച്ചു പോകേണ്ടത്. ഇത് ഈ ഘട്ടത്തിൽ ക്രിമിനലുകളെയും ദല്ലാളന്മാരെയും മറ്റും ഉദ്ദേശിച്ചുകൊണ്ട് മാത്രമല്ല, പൊതുസമൂഹത്തെ കൂടി വിശ്വാസത്തിലെടുത്തുകൊണ്ടുള്ള ക്രമസമാധാന പരിപാലനം ആവശ്യമാണെന്ന ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ സോഷ്യൽ പോലീസിംഗ് സംവിധാനം കൂടുതൽ ശക്തിപ്പെടുത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. കേവലം ക്രമസമാധാന പരിപാലനം മാത്രമല്ല പോലീസിൻ്റെ ജോലിയെന്ന് പ്രവൃത്തിയിലൂടെ തെളിയിച്ചവരാണ് നിങ്ങൾ. പ്രതിസന്ധികളുടെ ഘട്ടങ്ങളിലെല്ലാം ജനങ്ങൾക്ക് ആശ്രയിക്കാൻ കഴിയുന്ന സംവിധാനമെന്ന നിലയിൽ കേരളത്തിലെ police നിലകൊണ്ടിട്ടുണ്ട്. പ്രളയവും മണ്ണിടിച്ചിലുമൊക്കെ ഉണ്ടായ ഘട്ടങ്ങളിൽ മികച്ച ഇടപെടലുകളാണ് പോലീസിൻ്റെ ഭാഗത്തുണ്ടായത്. കോവിഡ് മഹാമാരിയുടെ ഘട്ടത്തിൽ നല്ല രീതിയിൽ ആളുകളെ മരുന്നും ഭക്ഷണവും മറ്റും എത്തിച്ച് സഹായിക്കാൻ police തയ്യാറായി. പ്രായമായവരുടെയും കുട്ടികളുടെയും സംരക്ഷണം ഉറപ്പുവരുത്താനും പോലീസിന് കഴിഞ്ഞു. പ്രളയകാലത്ത് സമാനതകളില്ലാത്ത വിവിധ പ്രവർത്തനങ്ങളിലാണ് നിങ്ങൾ ഏർപ്പെട്ടത്. അതേ മാതൃക തന്നെയാണ് വയനാട് ദുരന്തമുഖത്തും നിങ്ങൾ പ്രകടിപ്പിച്ചത്. ആ ദുരന്തമുഖത്ത് ക്രിയാത്മകമായി പ്രവർത്തിക്കാൻ കേരള പോലീസിന് കഴിഞ്ഞു.
രക്ഷാപ്രവർത്തനത്തോടൊപ്പം അവിടെയുള്ള ജനങ്ങൾക്ക് സാന്ത്വനമേകാനും അവരെ ചേർത്ത് പിടിക്കാനും നമ്മുടെ സേനയ്ക്ക് കഴിഞ്ഞുവെന്നത് കേരള പോലീസിൻ്റെ സാമൂഹിക പ്രതിബദ്ധത വെളിപ്പെടുത്തുന്ന കാര്യമാണ്. സർവ്വതും നഷ്ടപ്പെട്ട ഒരു പൊതുസമൂഹത്തോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാൻ നിങ്ങളും നിങ്ങളുടെ സംഘടനയും എല്ലാ ഘട്ടത്തിലും ശ്രദ്ധിച്ചിട്ടുണ്ട്. വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 70 ലക്ഷം രൂപയാണ് നിങ്ങൾ സംഭാവനയായി നൽകിയത്. നാടിനാകെയുള്ള നിങ്ങളോടുള്ള നന്ദി ഈ ഘട്ടത്തിൽ രേഖപ്പെടുത്തട്ടെ. വയനാട് ദുരന്തത്തിൽ കിടപ്പാടം നഷ്ടപ്പെട്ട 3 police ഉദ്യോഗസ്ഥർക്ക് ഭവന നിർമ്മാണത്തിനുള്ള സഹായങ്ങൾ police ഹൗസിംഗ് സൊസൈറ്റിയും സംഘടനയും സംയുക്തമായി ചെയ്തു കൊടുക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. കൂടെയുള്ളവരെ കരുതുന്നതാണ് മനുഷ്യത്വത്തിൻ്റെ യഥാർത്ഥ തെളിവ്. ആ നിലക്ക് ഈ സംഘടനയ്ക്കുള്ള മനുഷ്യത്വത്തിൻ്റെ ഉദാത്തമായ ഉദാഹരണമാണിത്. ഇക്കാര്യത്തിൽ നിങ്ങളെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഇന്ന് നിങ്ങളുടെ സമ്മേളനത്തിൽ പങ്കെടുക്കുമ്പോൾ നമ്മുടെ മാധ്യമപ്രവർത്തകർക്കെല്ലാം നല്ല ഹരത്തോടെ ഇതിൽ പങ്കെടുക്കാൻ കഴിയുന്നുണ്ട്. അതിന് കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ചില കാര്യങ്ങൾ വെച്ചാണ് ആ ഒരു അന്തരീക്ഷം ഉണ്ടായിട്ടുള്ളത്. ഇത്തരം കാര്യങ്ങളിൽ സർക്കാർ സ്വീകരിക്കുന്ന നിലപാട് എല്ലാവർക്കും നല്ല വ്യക്തതയുള്ളതാണ്. ഏത് കാര്യവും അതിൻ്റെ ശരിയായ മെറിറ്റിൽ പരിശോധിക്കുന്ന നിലയാണ് സർക്കാർ സ്വീകരിക്കുക. ഒരു മുൻവിധിയും ഒരു കാര്യത്തിലും പ്രകടിപ്പിക്കാറില്ല. അപ്പോൾ പ്രശ്നങ്ങൾ ചിലതിപ്പോൾ പൊതുസമൂഹത്തിൽ ഉയർന്നു വന്നിട്ടുണ്ട്. ആ ഉയർന്നു വന്ന പ്രശ്നങ്ങൾ അതിൻ്റേതായ എല്ലാ ഗൗരവവും നിലനിർത്തിക്കൊണ്ട് തന്നെ കേരളത്തിലെ ഉന്നതനായ police ഉദ്യോഗസ്ഥൻ തന്നെ, ഉന്നതനായ police ഉദ്യോഗസ്ഥരുടെ റാങ്ക് ഉണ്ടല്ലോ, അപ്പോൾ ഏറ്റവും ഉന്നതമായ റാങ്കിലുള്ള ആൾ തന്നെ അന്വേഷിക്കുന്ന നില സ്വീകരിക്കാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. അതേസമയം police സേനയുടെ അച്ചടക്കം നേരത്തെ സ്വാഗത പ്രസംഗത്തിലും പറഞ്ഞു, ഞാനും നേരത്തെ പരാമർശിക്കുകയുണ്ടായി. അച്ചടക്കം വളരെ പ്രധാനമാണ്. അച്ചടക്കത്തിന് നിരക്കാത്ത ഏതെങ്കിലും പ്രവൃത്തി ചെയ്താൽ അത് ഒരു ഘട്ടത്തിലും വെച്ച് പൊറുപ്പിക്കാറില്ല. അതുമായി ബന്ധപ്പെട്ട നടപടികൾ പ്രത്യേകമായി ഉണ്ടാവുകയും ചെയ്യും. ഏതെങ്കിലും അച്ചടക്കത്തിന് നിരക്കാത്ത പ്രവൃത്തി കണ്ട് ഓ എനക്കും ഇങ്ങനെ ആയിക്കളയാം എന്ന് ആരും ധരിച്ചേക്കരുത്. അതിൻ്റെ ഫലം തിക്തമായിരിക്കും എന്നുകൂടി ഓർമ്മ വേണം. മറ്റ് കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും ഇപ്പോൾ ഞാൻ കടന്നു പോകുന്നില്ല. police സ്റ്റേഷനുകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തേണ്ട കാര്യം ഇവിടെ പറഞ്ഞു. പോലീസുകാർക്ക് മികച്ച തൊഴിലിടങ്ങൾ സൃഷ്ടിക്കുക, ഇത് സർക്കാർ പ്രതിജ്ഞാബദ്ധമായ ഒരു കാര്യമാണ്. മാറുന്ന കാലത്തിനനുസരിച്ച് police സ്റ്റേഷനുകളടക്കം സ്റ്റാഫ് പാറ്റേണുകളിൽ ആവശ്യമായ മാറ്റം വരുത്തുന്നതിനും ദുരന്ത മേഖലകളിൽ പ്രവർത്തിക്കുന്ന പോലീസുകാർക്ക് മതിയായ സൗകര്യങ്ങൾ ലഭ്യമാക്കുന്നതിനുമുള്ള നിർദ്ദേശങ്ങൾ സർക്കാരിൻ്റെ മുന്നിലുണ്ട്. ദുരന്തം ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് പ്രത്യേക പ്രാവീണ്യമുള്ളൊരു വിഭാഗവും അത് കൈകാര്യം ചെയ്യാൻ പ്രാവീണ്യമുള്ളൊരു വിഭാഗവും നമ്മുടെ police സേനയിൽ വേണമെന്ന അഭിപ്രായവും ഉയർന്നു വന്നിട്ടുണ്ട്. അതോടൊപ്പം നിങ്ങളുടെ സംഘടന മുന്നോട്ട് വെച്ച പ്രത്യേക ആവശ്യങ്ങളുണ്ട്. അവയെല്ലാം ഉചിതമായ രീതിയിൽ പരിഗണിക്കുമെന്ന് മാത്രമാണ് ഈ ഘട്ടത്തിൽ അറിയിക്കാനുള്ളത്. ആധുനിക കാലത്തിൻ്റെ ഏത് വെല്ലുവിളിയെയും ഏറ്റെടുക്കാൻ കഴിവുള്ള സേനയായി കേരള പോലീസിനെ മാറ്റി തീർക്കാൻ സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ശ്രമത്തിന് നിങ്ങളെല്ലാവരുടെയും പൂർണ്ണമായ പിന്തുണ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സമ്മേളനത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.